Association of Malayalam movie artist, അതായത് അമ്മ, എ എം എം എ എന്നൊക്കെ ചിലർ ഇപ്പോൾ പറയുന്ന അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്ന അമ്മയുടെ തലപ്പത്തേക്ക് ആദ്യമായി ഒരു പെൺമുഖം swetha_menon വന്നിരിക്കുന്നു. താങ്കൾക്ക് എന്തോ?
അത് സ്വാഗതാർഹമായൊരു കാര്യമാണ്. കാരണം ഒരുപാട് വിവാദങ്ങളും അപവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ നേരിടേണ്ടി വന്ന ഒരു രംഗമാണ് മലയാള സിനിമാ രംഗം. പ്രത്യേകിച്ച് സ്ത്രീകൾ അവിടെ സുരക്ഷിതരല്ല, കാസ്റ്റിംഗ് കൗച്ചുണ്ട്. ഒരുപാട് പേരുടെ ഇംഗിതത്തിന് വശംവദയായെങ്കിൽ മാത്രമേ ഒരു സ്ത്രീക്ക് സിനിമാ രംഗത്ത് നിൽക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിവാദങ്ങളുണ്ടായി. മീ ടു അതും സിനിമാ രംഗത്ത് ഒട്ടേറെ വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കൊക്കെ വഴിതെളിച്ചു. അവസാനം ഇതിൻ്റെ ഒരു പിന്നെ പരിഹാരം എന്നുള്ള നിലയിൽ ഹേമ കമ്മീഷൻ നിയമിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു, അത് വെളിച്ചം കാണുന്നില്ല. അല്ലെങ്കിൽ തന്നെ വെളിച്ചം കണ്ടത് സെൻസേർഡായിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ ഒരുപാട് ദുരൂഹത മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ള ഒരു വാസ്തവമാണ്. ഈ സാഹചര്യത്തിൽ ശ്വേതാ മേനോനെ പോലൊരു സ്ത്രീ ഇതിൻ്റെ അമ്മയുടെ തലപ്പത്ത് വരുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ രംഗത്ത് നിൽക്കുന്ന സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതത്വം നൽകുമെന്നാണ് ഞാൻ കരുതുന്നത്.
താങ്കൾ പറഞ്ഞ ആ ഒരു കാര്യം വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് പലരും കാണുന്നത്. ഇപ്പോൾ ശ്വേതമേനോൻ്റെ വിജയത്തിന് ശേഷം വരുന്ന ആദ്യ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന ആ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു പെൺ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് ഒരു പെൺമുഖം വന്നു എന്നുള്ളത് കൊണ്ട് മാത്രം സ്ത്രീകളെല്ലാം സുരക്ഷിതരായി, അല്ലെങ്കിൽ ആ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളെല്ലാം ഇല്ലാണ്ടായി എന്ന് പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റുമോ, അനുമാനിക്കാൻ പറ്റുമോ? എന്താ
ഒരിക്കലും അങ്ങനെ അനുമാനിക്കാൻ പറ്റില്ല. ഇന്ദിരാഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിലെ എല്ലാ സ്ത്രീകളും സുരക്ഷിതരാണ് എന്നാണോ അർത്ഥം? അല്ലെ മാർഗരറ്റ് താച്ചർ ഇംഗ്ലണ്ടിലുണ്ടായിരുന്നു, ഇംഗ്ലണ്ടിലെ സ്ത്രീകൾക്കെല്ലാം സുരക്ഷിതത്വം കൊടുക്കാൻ മാർഗരറ്റ് താച്ചറിന് കഴിഞ്ഞു. അത് പ്രായോഗികമായ കാര്യമല്ല. പക്ഷേ എങ്കിലും അവർക്ക് ആവലാതികൾ അറിയിക്കാനും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനും ഒരു സ്ത്രീ തലപ്പത്ത് വരുന്ന സ്ത്രീകൾ കുറേ കൂടെ കംഫർട്ടബിൾ ആകും എന്നുള്ളതാണ്. ഒരു പുരുഷനോട് ചെന്ന് അവരനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ പറയാൻ സ്വാഭാവികമായും ബുദ്ധിമുട്ട് വരും. പക്ഷേ സ്ത്രീയോടാണ് പെട്ടെന്ന് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അത്രയേ ഉള്ളൂ.
മനസ്സിലായി മനസ്സിലായി. അതായത് രണ്ടായിരത്തി പത്തിലെ നമ്മുടെ അന്നത്തെ എന്താ പറയുക യു പി എ സർക്കാർ കൊണ്ടുവന്ന ഒരു സംവിധാനമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലെ സ്ത്രീ പ്രാതിനിധ്യം അൻപത് ശതമാനം. അപ്പോൾ അന്നേ വരെ പഞ്ചായത്ത് പ്രസിഡന്റുമാരായിട്ട് നിന്നവരൊക്കെ ഭാര്യമാരെ അല്ലെങ്കിൽ സഹോദരിമാരെ അല്ലെങ്കിൽ മക്കളെയൊക്കെ നിർത്തിയിട്ട് ഒരു പിൻസീറ്റ് ഡ്രൈവിംഗ് ആണ് അവിടെ നടത്തിയത്. അതിനുശേഷം സംഭവിച്ചത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ സ്ത്രീ ശാക്തീകരണം എങ്ങനെയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നട നടപ്പിലായത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഇപ്പോൾ കേൾക്കുന്ന ചില കാര്യങ്ങൾ അമ്മ അസോസിയേഷനുമായി ബന്ധപ്പെട്ട ആൾക്കാരിൽ ചിലർ അല്ലെങ്കിൽ അതിനകത്തു നിന്ന് തന്നെ ഒരു അഭിപ്രായം വരുന്നത് ശ്വേതാ മേനോനെ ഇപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് പേർ മുന്നിൽ നിർത്തിയിരിക്കുന്നു, തൽക്കാലം സംഘടന നേരിട്ട അല്ലെങ്കിൽ ഈ അടുത്തിടെ ഉണ്ടായ വിവാദങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങാൻ ഒരു പെൺമുഖം നിൽക്കട്ടെ, ഞങ്ങൾ തന്നെ പിന്നിൽ നിന്ന് ഭരിച്ചു കൊള്ളാം എന്നുള്ള ചിലരുടെ താല്പര്യമാണ് ഇവിടെ നടപ്പായത് അല്ലെങ്കിൽ നടപ്പാക്കാൻ ശ്രമിച്ചത് എന്നും ചില വിലയിരുത്തലുകൾ വരുന്നു. യോജിക്കുന്നു.
അത് ശ്വേതാ മേനോൻ്റെ ഒരു പേഴ്സണാലിറ്റിയെ ആശ്രയിച്ചിരിക്കും. തന്നെ നിയന്ത്രിക്കാൻ പിൻസീറ്റിലിരിക്കുന്ന ഒരാളെ അനുവദിക്കണോ വേണ്ടെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പം അത് സ്ത്രീ വേണമെന്നില്ലല്ലോ.
പുരുഷന്മാരിൽ എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാരെ ഭാര്യമാരെ നിയന്ത്രിക്കുന്നുണ്ട്. നമ്മൾ അറിയുന്നില്ലെന്നല്ലേ ഉള്ളൂ. ഭാര്യമാരോട് ചോദിച്ച് തീരുമാനം എടുക്കുന്ന, അല്ലെങ്കിൽ ഭാര്യമാരുടെ ഇംഗിതമനുസരിച്ച് തീരുമാനമെടുക്കുന്ന ഒരുപാട് മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മുടെ രാജ്യത്തുണ്ട്.
ഉണ്ട്,
അതുകൊണ്ട് അത്തരം ഒരു ആരോപണത്തിൽ ഞാൻ വലിയ കഴമ്പ് കൊടുക്കുന്നില്ല.
ഹൈപ്പോത്തറ്റിക്കലാണ്. അപ്പോൾ ശ്വേതാ മേനോന്റെ നിലപാട് എന്താ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
ലഭ്യമാവുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ കേൾക്കുന്ന കിംവദന്തികൾ മോഹൻലാലിനെ പോലെയുള്ള സൂപ്പർ താരങ്ങളുടെ ഒരു ഒരു നിര തന്നെ അവരെ സപ്പോർട്ട് ചെയ്യുന്നു. അതിനെ പോസിറ്റീവായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ അതിനെ ഇങ്ങനെയും ചിലർ വ്യാഖ്യാനിക്കുന്നു. ബട്ട് അത് ശ്വേതാ മേനോന്റെ നിലപാടിനെ അല്ലെങ്കിൽ തീരുമാനങ്ങളെ ആശ്രയിച്ചിരിക്കും എന്നുള്ളതാണ് താങ്കൾ പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിക്കുള്ള വിഷയങ്ങൾ എന്താണ് എന്നുള്ളത് അമ്മ അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളത് അമ്മയിൽ തന്നെയുള്ള അല്ലെങ്കിൽ അമ്മയുടെ ഭാഗമായിരുന്ന കുറേയധികം നടിമാർ തന്നെ ഇതിനു മുന്നേ ഉന്നയിച്ച് കണ്ടു. അവരിൽ ചിലർ വിമൺ കളക്റ്റീവ് സിനിമ എന്ന് പറഞ്ഞിട്ട് ഡബ്ല്യു സി സി എന്ന് പറഞ്ഞൊരു വിമത വിഭാഗത്തെ തന്നെ നേരത്തെ ഫോം ചെയ്തിരുന്നു. ശ്വേതാ മേനോൻ ഇതിൻ്റെ തലപ്പത്തോട്ട് വരുന്നതോടുകൂടി ഇനി ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഇനിയൊരു നിലനിൽപ്പുണ്ടോ, അതിൻ്റെ ഭാവി എന്താകും, അതേക്കുറിച്ച് താങ്കൾ എന്താണ് വിലയിരുത്തുന്നത്?
അല്ല, ഡബ്ല്യു സി സി സ്ത്രീകളുടെ മാത്രം ഇഷ്യൂസ് കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളുടെ ഒരു ഇനിഷ്യേറ്റീവാണ്. അതിന് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. അമ്മ എന്ന് പറയുന്നത് മലയാളം മൂവി ആർട്ടിസ്റ്റുകളെല്ലാവരും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു പൊതുവേദിയാണ് അമ്മ.
അമ്മ
വിമൺ ഇനിഷ്യേറ്റീവ്, വിമൺ കളക്റ്റീവ് എന്ന് പറയുന്നത് അത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള, രണ്ടിനും സ്പേസ് തീർച്ചയായിട്ടും ഉണ്ട്. രണ്ടും ഒരുപോലെ തന്നെ നിൽക്കാവുന്നതാണ്, അതിന് തടസ്സങ്ങളൊന്നുമില്ല. ശ്വേതാ മേനോൻ ഇങ്ങോട്ട് വന്നു എന്നുള്ളത് കൊണ്ട് സ്ത്രീകളുടെ സംഘടന പിരിച്ചുവിടേണ്ട കാര്യമില്ല. കാരണം ശ്വേതാ മേനോൻ്റെ കാല കാല കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു പക്ഷേ ഒരു പുരുഷൻ വന്നുകൂടാന്നില്ലല്ലോ, അന്നേരം സംഘടന പുനഃസംഘടിപ്പിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വിമൺ ഇനിഷ്യേറ്റീവ് അങ്ങനെ തന്നെ നിൽക്കട്ടെ, ഇത് ഇങ്ങനെ തന്നെ പോകുന്നതാണ് നല്ലത്.
അതിൻ്റെതായ രീതിയിൽ തന്നെ സാർത്ഥകമാകും. ഈ ഹേമ കമ്മിറ്റി നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ ഈ മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, ആ മേഖലയിലുള്ളവർ പറഞ്ഞ പ്രശ്നങ്ങളാണ്, നാട്ടുകാർ പറഞ്ഞതല്ല, മാധ്യമങ്ങൾ പറഞ്ഞതല്ല, അവിടുത്തെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് എന്താ പറയുക, നനഞ്ഞ പടക്കം പോലെ മാറുകയും ചെയ്തു. ഇനി ശ്വേതാ മേനോൻ വന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു പെൺമുഖം അമ്മയിലേക്ക് വന്ന സാഹചര്യത്തിൽ ഇനിയൊരു ഇൻ എന്താ പറയുക ഒരു ഇൻഹൗസ് ഹേമ കമ്മിറ്റി ഡിഫോൾട്ടായിട്ട് വരും എന്നൊക്കെ ചിലർ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറയുന്നു. അതായത് ഇനി ഹേമ കമ്മിറ്റിയുടെ അടുത്ത് പറഞ്ഞ പരാതികളൊക്കെ ഇനി ശ്വേതാ മേനോനോട് പറഞ്ഞാൽ അഡ്രസ്സ് ചെയ്യപ്പെടും, അതുകൊണ്ട് ഇനി ഇതിവിടെ ഒരു ടോട്ടൽ റീവാമ്പിങ്ങിൻ്റെ കാലമാണ് അല്ലെങ്കിൽ ഒരു റീസ്ട്രക്ചറിങ്ങിൻ്റെ കാലമാണ് എന്നൊക്കെ ചിലർ പറയുന്നു. അത് അതിനകത്തുള്ള ആ സംഘടനയുടെ ആഭ്യന്തര കാര്യമാണ് പറയുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു? അതിനൊക്കെ സാധ്യതയുണ്ടോ?
അത് ശ്വേതാമേനോട് പറയണമെന്നില്ലല്ലോ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ മുന്നേ കൊടുത്ത മൊഴി ഒരു കോടതിയിൽ കൊടുത്താലും ഇതിനേക്കാൾ കൂടുതൽ ഗൗരവമാവത്തില്ലേ? അവർ കമ്മീഷനെ വെച്ചത് കൊണ്ടാണ് ചെയ്തത്. പിന്നെ കമ്മീഷനകത്ത് ഒന്ന് ജസ്റ്റിസ് ഹേമ ഉണ്ടായിരുന്നു, കെ ബി വത്സലകുമാരി ഉണ്ടായിരുന്നു, നടി ശാരദ ഉണ്ടായിരുന്നു.
ശാരദ
അവർ മൂന്നും മൂന്ന് വ്യത്യസ്ത രംഗങ്ങളിൽ പ്രഗത്ഭരായ ആളുകളായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കമ്മിറ്റിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും അവരത് കേട്ടു, ചർച്ച ചെയ്തു. പക്ഷേ സ്ത്രീകളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പെട്ടെന്ന് അങ്ങനെ പരിഹാരം ഉണ്ടാക്കുക അസാധ്യമാണ്. സിനിമാ രംഗത്ത് മാത്രമാണോ സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നത്? I T രംഗത്ത് ചൂഷണം ചെയ്യപ്പെടുന്നില്ലേ? ഇനിയൊന്നും വേണ്ട, സർവകലാശാലയിലെ നടക്കുന്ന ഗവേഷണമുണ്ടല്ലോ, ഗവേഷണ രംഗത്ത് ചൂഷണം ചെയ്യപ്പെടുന്നില്ല. അതിൻ്റെ കൂടുതൽ ഇൻഡെപ്തിലേക്ക് ഞാൻ പോകുന്നില്ല. സ്ത്രീകളെല്ലാ രംഗത്തും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതിരോധം സ്ത്രീകളുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. അതിന് അതിനൊരു തുടക്കം കുറിക്കാൻ തീർച്ചയായിട്ടും ഹേമ കമ്മീഷന് കഴിഞ്ഞു.
ശ്വേതമേനോന്റെ വരവ്.
കാരണം ആളുകൾ വരാനും പരാതി പറയാനും തുടങ്ങിയല്ലോ. ഇപ്പം നിലനിൽക്കുന്നൊരു സംവിധാനത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു ആർജവം ആ മേഖലയിൽ നിൽക്കുന്ന സ്ത്രീകൾ കാണിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഹേമ കമ്മീഷൻ്റെ ഈ നിയമനത്തിലൂടെ എനിക്ക് മനസ്സിലാകുന്നത്. അതൊരു ആദ്യത്തെ സ്റ്റെപ്പായിട്ട് എടുത്താൽ മതി. തീർച്ചയായിട്ടും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഗവൺമെൻറ് സ്വീകരിച്ച വളരെ നല്ലൊരു നടപടി തന്നെയായിരുന്നു.
ഓക്കെ, ഏതായാലും ഇവിടെ ഇപ്പോൾ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ശ്വേതമേനോന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ, നല്ലത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.